നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വാർത്തയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയുകയാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക. വാർത്തകൾ പറയുമ്പോൾ അത് നിങ്ങളുടെ ഫോണിലോ കമ്പ്യൂട്ടറിലോ സ്ക്രീനിൽ എഴുതി വരാൻ പുതിയ ഒരു ഓപ്ഷൻ നിങ്ങളുടെ പക്കലുണ്ട്. പക്ഷേ അതാരും ശ്രദ്ധിച്ചെന്ന് വരില്ല. അതുകൊണ്ട് ദയവായി ശ്രദ്ധിക്കുക, ഞാൻ പറയുന്നത് പോലെ ചെയ്യുക. ഫോണിലാണ് വാർത്ത കാണുന്നതെങ്കിൽ സ്ക്രീനിന്റെ വലത്തെ മുകളിൽ ഒരു ചതുരത്തിൽ സി സി എന്ന് തെളിയുന്നിടത്ത് ടച്ച് ചെയ്താൽ അത് എഴുതി വരും. അതുപോലെ കമ്പ്യൂട്ടറിലാണ് കാണുന്നതെങ്കിൽ വാർത്ത സ്ക്രീനിന്റെ താഴെ വലത്ത് ഭാഗത്ത് ടച്ച് ചെയ്താൽ എഴുതി വരും. അതുകൊണ്ട് താല്പര്യമുള്ളവർ ദയവായി ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. ഇനിയും വാർത്തകളിലേക്ക് കടന്നാൽ, ഈ മാസം ഇരുപത്തിമൂന്നിന് നടക്കുന്ന ജർമ്മൻ തെരഞ്ഞെടുപ്പിലെ മുഖ്യ കക്ഷികളുടെ ചാൻസലർ സ്ഥാനാർത്ഥികളായ നിലവിലെ ചാൻസലറും എസ് പി ഡി നേതാവുമായ ഒലാഫ് ഷോൾസും സി ഡി യു പാർട്ടിയുടെ അധ്യക്ഷനും പ്രതിപക്ഷ നേതാവുമായ ഫ്രീഡറിഷ് മെർസുമായി ഇസഡ് എഫ് ചാനലിൽ സംവാദം നടത്തി. ഇടതുപക്ഷ ചായ്വുള്ള എസ് പി ഡിയിൽ നിന്നുള്ള ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസും യാഥാസ്ഥിതിക C S U C D U ബ്ലോക്കിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ പ്രധാന എതിരാളി ഫ്രെഡറിക് മെർസും രാജ്യത്തിന്റെ ഭാവിക്കായി മത്സര ദർശനങ്ങൾ അവതരിപ്പിച്ചതിൽ മെർസിന് അല്പം മേൽക്കൈ നേടാനായി. തെരഞ്ഞെടുപ്പിന് പതിമൂന്ന് ദിവസം ബാക്കി നിൽക്കെ ആദ്യത്തെ പ്രധാന സംവാദത്തിൽ ഇരുവരും ഞായറാഴ്ച വൈകുന്നേരം എട്ടേ കാലിനാണ് ചാനൽ സംവാദത്തിൽ ഏറ്റുമുട്ടിയത്. ചാൻസലറിക്ക് വേണ്ടിയുള്ള ടി വിയിലെ സംവാദ യുദ്ധം തൊണ്ണൂറ് മിനിറ്റ് നീണ്ടുനിന്നു. ഷോൾസും മെർസും തമ്മിലുള്ള ടി വി ദ്വന്ദ്വയുദ്ധത്തിന് ഒരു ഫുട്ബോൾ ഫൈനൽ പോലെ വിശേഷിപ്പിക്കാം. ഒരാൾ തന്റെ ചാൻസലർ പദവി സംരക്ഷിക്കാൻ ശ്രമിച്ചപ്പോൾ മറ്റേയാൾ ആദ്യമായി കിരീടമുറപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. എ ആർ ഡി ചാനലിലെ സാന്ദ്ര മൈഷ്ബർഗറും ഇസഡ് ഡി എഫിലെ മൈബ്രിറ്റ് ഇൽനറുമാണ് ഷോ മോഡറേറ്റ് ചെയ്തത്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഫെബ്രുവരി പത്ത് തിങ്കളാഴ്ച ഞങ്ങൾ എക്സ്ക്ലൂസീവായി അപ്ലോഡ് ചെയ്യുന്ന ശ്രദ്ധിക്കുക. അതേസമയം യാഥാസ്ഥിതിക C D U C S U bloc നിലവിൽ വോട്ടെടുപ്പിൽ, അതായത് അഭിപ്രായ വോട്ടെടുപ്പിൽ മുപ്പത് ശതമാനത്തിന്റെ പിന്തുണയോടെ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. പോപ്പുലിസ്റ്റ് എ എഫ് ഡി party ഇരുപത് ശതമാനം നേടി രണ്ടാം സ്ഥാനത്തും ഷോൾസിന്റെ എസ് പി ഡി പതിനാറ് ശതമാനം നേടി മൂന്നാം സ്ഥാനത്തുമാണ്. അതേസമയം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കുടിയേറ്റം ഒരു പ്രധാന വിഷയമായതിനാൽ അതിർത്തി നയം സംബന്ധിച്ച് പ്രമേയം പാസാക്കുന്നതിൽ തീവ്ര വലതുപക്ഷത്ത് നിന്ന് പിന്തുണച്ചതിന് ശേഷം ചാൻസലർ സ്ഥാനാർത്ഥി ഫെഡറിക് മേർസിന് നാല് പോയിന്റ് കൂടുതൽ വോട്ട് ലഭിക്കുന്നു എന്നുള്ള ഒരു പുതിയ സർവേ കാണിക്കുന്നുണ്ട്. ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഫോണിൽ ചർച്ച നടത്തിയെന്ന് U S president Donald Trump അറിയിച്ചു. ജനങ്ങൾ കൊല്ലപ്പെടുന്നത് അവസാനിപ്പിക്കാൻ പുടിൻ ആഗ്രഹിക്കുന്നതായും പുടിനുമായി നല്ല ബന്ധത്തിലാണെന്നും യുദ്ധം അവസാനിപ്പിക്കാനുള്ള വ്യക്തമായ പദ്ധതി തനിക്കുണ്ടെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. അതേസമയം പദ്ധതിയുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ ട്രംപ് തയ്യാറായില്ല. യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് അമേരിക്കയും റഷ്യയും തമ്മിൽ പലവിധ ചർച്ചകൾ നടക്കുന്നതായി റഷ്യൻ വക്താവ് ദ്മിത്രി പെസ്കോവ് അറിയിച്ചു. ട്രംപും പുടിനും നേരിട്ട് ചർച്ച നടത്താനുള്ള സാധ്യതയും തെളിയുന്നുണ്ട്. സൗദിയിലോ യു എ ഇയിലോ വെച്ചായിരിക്കും കൂടിക്കാഴ്ചയെന്നും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. വരും ദിവസങ്ങളിൽ ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും ട്രംപ് വെള്ളിയാഴ്ച അറിയിച്ചിരുന്നു. ചെലവേറിയ യുദ്ധം അവസാനിപ്പിക്കാൻ പുടിന് ആഗ്രഹമുണ്ടെങ്കിലും അദ്ദേഹം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമെന്ന സൂചനയില്ല. അധികാരത്തിലേറിയാൽ ഒറ്റ ദിവസം കൊണ്ട് യുദ്ധം അവസാനിപ്പിക്കുമെന്ന് ട്രംപ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ വാഗ്ദാനം ചെയ്തിരുന്നു. നികുതികളുടെയും എയർപോർട്ട് ഫീസിന്റെയും പേരിൽ സർക്കാരുകളുമായി ഏറ്റുമുട്ടി ബജറ്റ് എയർലൈൻ റയാൻഎയർ യൂറോപ്പിലുടനീളമുള്ള റൂട്ടുകളിലെ സർവീസുകൾ വെട്ടിക്കുറയ്ക്കുകയാണ്. കുറഞ്ഞ നിരക്കിലുള്ള എയർലൈൻ റയാൻഎയർ ഇക്കൊല്ലം യൂറോപ്പിലുടനീളമുള്ള നിരവധി റൂട്ടുകളിലാണ് കത്തിവച്ചിരിക്കുന്നത്. ജനപ്രിയ ഫ്ലൈറ്റുകൾ പൂർണ്ണമായി ഒഴിവാക്കുക, തിരക്കേറിയ എയർപോർട്ട് ഹബ്ബുകളിൽ വിമാനത്താവളങ്ങൾ അടയ്ക്കുകയോ അല്ലെങ്കിൽ ഡെൻമാർക്ക് മുതൽ സ്പെയിൻ വരെയുള്ള ദീർഘകാല ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് പോകുന്ന സീറ്റുകളുടെ എണ്ണം കുറയ്ക്കുകയാണ് കമ്പനി ചെയ്യുന്നത്. മിക്ക കേസുകളിലും വർദ്ധിപ്പിച്ച നികുതികളും എയർപോർട്ട് ഫീസും സംബന്ധിച്ച് സർക്കാരുകളുമായുള്ള തർക്കങ്ങളുടെ പിൻബലത്തിൽ കമ്പനി വിമാനങ്ങൾ ഒഴിവാക്കുകയാണ്. ഓസ്ട്രിയയിൽ ലിൻസ്, സാൽസ്ബുർഗ് എന്നിവയുൾപ്പെടെ കുറഞ്ഞ ഫീസുള്ള വിമാനത്താവളങ്ങൾക്കാണ് മുൻഗണന നൽകുന്നത്. വിയന്നയിൽ നിന്ന് പറക്കുന്ന റയാൻഎയർ യാത്രക്കാർക്ക് ഇക്കൊല്ലം ഉയർന്ന ടിക്കറ്റ് നിരക്ക് നൽകേണ്ടി വരും. ഡെൻമാർക്കിലെ ബില്ലുണ്ടിൽ നിന്ന് സർവീസുകളൊന്നും നടത്തില്ലെന്ന് കമ്പനി സ്ഥിരീകരിച്ച ശേഷം ഡെൻമാർക്കിലെ രണ്ടാമത്തെ വലിയ വിമാനത്താവളമായ ബില്ലുണ്ടിലേക്കും തിരിച്ചുമുള്ള റയാൻഎയറിന്റെ ഫ്ലൈറ്റുകൾ മാർച്ച് മുപ്പത്തിയൊന്നിന് അവസാനിക്കും. ജൂട്ട്ലാൻഡ് വിമാനത്താവളത്തിലെ രണ്ട് വിമാനങ്ങളുടെ ബേസ് എയർ അടച്ചുപൂട്ടുമെന്ന് മറ്റൊരു അറിയിപ്പിന്റെ പിന്നാലെയാണ് ഇത്. മാർച്ച് മുപ്പത്തൊന്നിന് ശേഷം യാത്രയ്ക്കായി ബില്ലുണ്ട് എയർപോർട്ടിൽ നിന്ന് റയാൻഎയർ ടിക്കറ്റ് വാങ്ങിയ യാത്രക്കാർക്ക് അവർ ഇതിനകം തന്നെ യാത്ര ചെയ്തില്ലെങ്കിൽ ഇമെയിൽ ലഭിക്കും എന്നുള്ള കാര്യം കൂടി അറിയിക്കുന്നുണ്ട്. അതേസമയം അൽബോർഗ് എയർപോർട്ടിലെ സേവനങ്ങൾക്ക് പുറമെ ബില്ലുണ്ടിൽ നിന്നുള്ള ഇരുപത്തിനാല് റൂട്ടുകൾ ഒഴിവാക്കാനുള്ള തീരുമാനത്തിന് ഡെൻമാർക്കിന്റെ പുതിയ യാത്രാ നികുതിയാണെന്നും കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇനി Germany യിലേക്ക് വന്നാൽ ഈ വേനൽക്കാലത്ത് ബെർലിനിലെ ബ്രാൻഡൻബുർഗ് വിമാനത്താവളത്തിൽ നിന്ന് ആറ് ലക്ഷ്യസ്ഥാനങ്ങളിലേക്കുള്ള വിമാനങ്ങൾ വെട്ടിക്കുറയ്ക്കാനുള്ള പദ്ധതിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബെർലിനിൽ നിലയുറപ്പിച്ചിരിക്കുന്ന റയാൻ എയർ വിമാനങ്ങളുടെ എണ്ണം ഒമ്പതിൽ നിന്ന് ഏഴായി കുറയും. കൂടാതെ ജർമ്മൻ തലസ്ഥാനത്ത് നിന്ന് ആറ് ലക്ഷ്യസ്ഥാനങ്ങളിലേക്കും ഇനി സർവീസ് നടത്തില്ലെന്നും പറഞ്ഞു. സ്പെയിനിലേക്ക് കടന്നാൽ തെക്കൻ യൂറോപ്പിലേക്ക് പോകുമ്പോൾ സ്പെയിനിൽ ഏഴ് വിമാനത്താവളങ്ങളിലെ പതിമൂന്ന് റൂട്ടുകളാണ് റദ്ദാക്കിയത്. ഇത് കമ്പനിയുടെ ഫ്ലൈറ്റുകളുടെ പതിനെട്ട് ശതമാനം അല്ലെങ്കിൽ മൊത്തത്തിൽ എട്ട് ലക്ഷം സീറ്റുകളാണ് കുറയ്ക്കുന്നത്. ഇറ്റലിയിൽ റയാൻഎയർ എയർപോർട്ട് ഫീസുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ റോം പിയോമിസിനോയിൽ നിന്ന് ഒരു വിമാനം നീക്കം ചെയ്യും. എന്നാൽ സാമ്പിയാനോയിൽ നിന്ന് മറ്റൊരെണ്ണവും ഇല്ലാതാവും. ഇനി ഫ്രാൻസിലേക്ക് കടന്നാൽ കഴിഞ്ഞ വർഷം ഫ്രാൻസിലെ ബോർഡോ നഗരത്തിലെ അതിന്റെ പ്രവർത്തനം കേന്ദ്രം അടച്ചുപൂട്ടുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇവിടെ നിന്ന് ഇക്കൊല്ലം വസന്തകാലത്തും വേനൽക്കാലത്തും ഫ്ലൈറ്റ് ഷെഡ്യൂൾ നിലനിർത്തുമെന്ന് റയൻഎയർ ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. Dublin, London, Brussels, Charleroi, Krakow, Milan, Bergamo, Rome, Ciampino, Malta തുടങ്ങിയ വിമാനത്താവളങ്ങളിൽ നിന്ന് ബജറ്റ് എയർലൈൻ ഇപ്പോൾ ഏഴ് ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് മാത്രമാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ അടുത്ത വർഷം പാരീസിലേക്കും പുറത്തേക്കും ഫ്ലൈറ്റുകൾ ഉണ്ടാവില്ലെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്ക സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിങ്കളാഴ്ച യാത്ര തിരിക്കും. തിങ്കളാഴ്ച വൈകുന്നേരം ഫ്രാൻസിലെത്തുന്ന മോദി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഒരുക്കുന്ന അത്താഴ വിരുന്നിൽ പങ്കെടുക്കും. ചൊവ്വാഴ്ച നടക്കുന്ന നിർമ്മിത ബുദ്ധി ഉച്ചകോടിയിൽ മക്രോണിനൊപ്പം മോദി സഹ അധ്യക്ഷനാകും. മാർസയിൽ ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ഉദ്ഘാടനവും ഇരു നേതാക്കളും ചേർന്ന് നിർവഹിക്കും. ബുധനാഴ്ച അമേരിക്കയിലെത്തുന്ന നരേന്ദ്രമോദി വ്യാഴാഴ്ച വൈറ്റ് ഹൌസിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തും. ഇത്തവണ ട്രംപ് അധികാരമേറ്റതിനു ശേഷം ആദ്യമായി നടത്തുന്ന സന്ദർശനം ഇന്ത്യൻ അമേരിക്കൻ തന്ത്രപ്രധാന ബന്ധത്തിന്റെ പ്രാധാന്യം തെളിയിക്കുന്നതായിരിക്കും. ഇന്ത്യയിൽ നിന്ന് അനധികൃതമായി യു എസിലേക്ക് കുടിയേറിയവരെ ട്രംപ് ഭരണകൂടം കൈവിലങ്ങും കാൽച്ചങ്ങലയും ഇട്ട് നാട് കടത്തിയത് കഴിഞ്ഞ ദിവസമാണ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.